Hi dears, അസ്സലാമു അലൈക്കും. Welcome to Nazia Boutique. Sunday special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള എന്നത്തെയും പോലെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല അടിപൊളി കളർ ചാർട്ടിൽ വരുന്ന മോഡൽസ് ആണ് കേട്ടോ. Party wear collections, simple collections, എല്ലാ മോഡൽസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ കളക്ഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമ്മൾ എത്രത്തോളം നല്ല അടിപൊളി കളക്ഷൻസ് ആണെന്ന് മനസ്സിലാകുള്ളൂ. മീഡിയം ടു 4XL size വരെയുള്ള കളക്ഷൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന മോഡൽസൊക്കെ മീഡിയം ടു 4XL size വരെ അവൈലബിൾ ആണ്. അഫോർഡബിൾ റേറ്റിനാണ് തരുന്നത്. ഈ ഒരു കളക്ഷനൊക്കെ 1550 പ്ലസ് ഷിപ്പിനാണ് നമ്മൾ തരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടമായതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആവുന്നതിൻ്റെ മുന്നേ വീഡിയോസൊക്കെ വാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസായിട്ട് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള നല്ല വീഡിയോസായിട്ട് വരാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽസാണോ ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന 7012058312 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം. നിങ്ങൾക്ക് റേറ്റും അതുപോലെ തന്നെ അതിൻ്റെ ക്ലോത്തും ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.